ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് സെഷനുകൾ ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ സമാപനത്തോട് അടുക്കെത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ സമാപിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിൽ അവതരിപ്പിക്കാനുള്ള വിഷയം ഇന്ന് ഏറ്റവും കാലിക പ്രസക്തമായ, ലോകം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, മതവും മതേതരവുമായ ലോകത്തിൻ്റെയൊക്കെ ചർച്ചാ വിഷയമായ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചാണ്. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് നമ്മൾ കേരളത്തിൽ മലയാളത്തിൽ ചർച്ച ചെയ്യുന്നത് ഇനി വളരെ വലിയ ഒരർത്ഥമുള്ള കാര്യമാണ്. കേരളത്തിൽ ഇനിയുള്ള ചർച്ചകളുടെ ഒരു വലിയ ഭാഗം അത് പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുമായിരിക്കും. കാരണം കേരളം എന്നുള്ളത് ദുരന്തങ്ങളുടെ നാടായി, പ്രത്യേകിച്ചും പ്രകൃതി ദുരന്തങ്ങളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള, കേരള ഗവൺമെൻറ് ഇറക്കിയ ഒരു റിപ്പോർട്ടുണ്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ കുറിച്ചും മറ്റൊക്കെ. 2022 ഇറക്കിയ ആ റിപ്പോർട്ടിൽ പറയുന്നത് 17 പ്രകൃതി ദുരന്തങ്ങളും എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റലായിട്ട് മനുഷ്യൻ്റെ കരങ്ങൾക്ക് പങ്കില്ലാത്ത ദുരന്തങ്ങളും 22 മനുഷ്യൻ്റെ കരങ്ങൾക്ക് പങ്കുള്ള ദുരന്തങ്ങളും സംഭവിക്കാനിടമുള്ള നാടാണ് കേരളം എന്നുള്ളത്. നമ്മൾ ഈ കൊയിലാണ്ടിയിൽ നിന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇവിടെ കടലുണ്ട്, അത് ദുരന്തത്തിന് പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പുറത്ത് മലയുണ്ട്, ദുരന്തങ്ങൾക്ക് പറ്റും. പുഴയുണ്ട്, ദുരന്തങ്ങളുണ്ടാവാം. ഇങ്ങനെ 17 ഇന ദുരന്തങ്ങൾ നമ്മുടെ ഗവൺമെൻറ് നമ്മളോട് തന്നെ പറയുന്നുണ്ട്. മനുഷ്യൻ നിർമ്മിച്ച അല്ലെങ്കിൽ മനുഷ്യൻ്റെ കരങ്ങളാൽ അതിന് ഡയറക്റ്റ് ഇമ്പാക്റ്റ്, ഇൻഡയറക്റ്റായിട്ടാണ് എല്ലാ മനുഷ്യനെ കൊണ്ടാണ് എല്ലാം ഉണ്ടാകുന്നത് നമുക്കറിയാം. അതിൻ്റെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് മനുഷ്യനെ കൊണ്ടുണ്ടാകുന്ന 22 ദുരന്തങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളായ നാം, നമ്മൾ ഇന്ന് മുസ്ലിങ്ങളോടാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളായ നാം ഈ കേരളത്തിൽ ജീവിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന നിർദ്ദേശം എന്താണ് എന്നുള്ളതാണ് ഞാൻ സംസാരിക്കുന്നത്. പൊതുവെ ഒരു ധാരണയുണ്ട്, പ്രകൃതി ദുരന്തങ്ങളൊക്കെ അള്ളാഹു അത് പെട്ടെന്ന് നൽകുന്നതാണ്, ആക്സിഡൻ്റലാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് തവക്കുൽ മാത്രമാണ് പരിഹാരം, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും ചിന്തിക്കാനില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ടൊരു സ്വഹാബി ചോദിച്ചു, നമുക്കൊക്കെ അറിയുന്നൊരു കഥയാണ്. എന്താ സ്വഹാബി ചോദിച്ചത്? എനിക്കൊരൊട്ടകമുണ്ട്, ഒരു നാക്കത്തുണ്ട്, ഞാനതിനെ അഴിച്ചുവിട്ട് തവക്കുലാക്കണോ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കെട്ടിയിട്ട് തവക്കുലാക്കണോ എന്നാണ് ആ സ്വഹാബി ചോദിച്ചത്. ഞാനതിനെ തുറന്നു വിടുന്നു, അഴിച്ചു വിടുന്നു, അതെങ്ങോട്ടും പോയിക്കോട്ടെ, എന്നിട്ട് ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ആ ഒട്ടകത്തെ അള്ളാഹു നോക്കിക്കോളും എന്നുള്ള വിശ്വാസത്തിൽ വീട്ടിലിരിക്കണോ, അല്ലെങ്കിൽ ഞാൻ അതിനെ ശരിക്കും സംരക്ഷിച്ച് ഞാൻ അതിനെ നല്ലവണ്ണം തീറ്റിപ്പോറ്റി അള്ളാഹുവിൻ്റെ മേലിൽ തവക്കുലാക്കണോ എന്ന് ആ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അഴ്ഖിൽഹ വതവക്കൽ അലല്ലാഹ്, നീ അതിനെ വളരെ മര്യാദക്ക് ബന്ധിച്ച് വേണ്ടതുപോലെ പരിചരിച്ച് എന്നിട്ട് നീ അള്ളാഹുവിൻ്റെ മേലിൽ തവക്കുലാക്കിക്കോ എന്നാണ് പറഞ്ഞത്. ഈ ഹദീസ് യഥാർത്ഥത്തിൽ നമ്മൾ മുസ്ലിങ്ങൾക്ക് വളരെ വലിയ പാഠമുള്ള ഒരു ഹദീസാണ്. ഏത് വിഷയത്തിലും തവക്കുൽ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഖദറിലുള്ള വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ, നമ്മൾ ഇഷ്ടമുള്ളത് ചെയ്ത് എല്ലാം അള്ളാഹു കാക്കും എന്നുള്ളൊരു വിശ്വാസമല്ല. ഞാൻ കൊയിലാണ്ടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ് കയറാതെ സ്ഥാപനത്തിൽ അന്തിയുറങ്ങി അള്ളാഹുവിൽ തവക്കുലാക്കി റബ്ബേ രാവിലെ ആകുമ്പോഴേക്കും എന്നെ കോഴിക്കോടെത്തിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു പ്രഹസനമാണ്, അത് തവക്കുലല്ല, അതിന് ഖദർ ഖളായിലുള്ള വിശ്വാസം എന്നും പറയില്ല. നേരെ മറിച്ച് ഞാൻ ബസ്സിൽ കയറി കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സിൽ കയറിയതിന് ശേഷം അള്ളാഹുവിൽ തവക്കുലാക്കുന്നു, റബ്ബേ ഇതിൻ്റെ ഡ്രൈവർ ഞാനല്ല, ഡ്രൈവർ ഞാനാണെങ്കിലും എതിരെ വരുന്ന വണ്ടിയെ നിയന്ത്രിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല, ഇനി എതിരെ വരുന്ന വണ്ടികളൊക്കെ മര്യാദക്കാണ് വന്നതെങ്കിലും എൻ്റെ ബസ്സിൻ്റെ ടയറോ അല്ലെങ്കിൽ എന്തും കേടുവന്നു പോകാം, ഇങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നീ എന്നെ കാക്കണം എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ അതിനാണ് തവക്കുൽ എന്ന് പറയുക. ഞാനിത് എന്തിനാ പറഞ്ഞത്? നമ്മൾ മുസ്ലിങ്ങൾ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷമാണ് അള്ളാഹുവിനെ തവക്കുലാക്കേണ്ടത്. തൊട്ടടുത്തൊരു മലയുണ്ട്, ആ മല ഇടിച്ചാൽ, അല്ലെങ്കിൽ ആ മലയുടെ മുകളിൽ ഒരു ഡാം കെട്ടിയാൽ, അല്ലെങ്കിൽ രണ്ട് പുഴകളെ ബന്ധിച്ച് ഡാം കെട്ടിയാൽ, അല്ലെങ്കിൽ മരങ്ങൾ മുറിച്ചാൽ, അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങൾ ചെയ്താൽ, അതൊക്കെ ചെയ്തതിന് ശേഷം എന്നിട്ട് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ റബ്ബ് എന്നെ കാക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ അത് യഥാർത്ഥ തവക്കുലല്ല. നേരെ മറിച്ച് ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ ഈ ലോകത്തെയും ഈ നാടിനെയും സംരക്ഷിക്കേണ്ട ബാധ്യത കുന്തും ഖൈറ ഉമ്മ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇവിടെ ഒരുപാട് സമൂഹങ്ങളുണ്ട്, പല ജാതി സമുദായങ്ങളുണ്ട്, സമൂഹങ്ങളുണ്ട്, പലരുമുണ്ട്. പക്ഷേ ഈ മുസ്ലിം സമൂഹം എങ്ങനത്തെ സമൂഹമാവണം? അവർ ഖൈറ ഉമ്മത്തായിരിക്കണം. ലോകത്തിന് അവർ മാതൃകയാവണം, ലോകം അവരെ കണ്ടു പഠിക്കണം. അതുകൊണ്ട് തന്നെ മലകളിടിക്കുന്നിടത്ത് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല. കോറികൾക്ക് നമ്മളെതിരാണ്. മരങ്ങൾ നമ്മൾ അനാവശ്യമായിട്ട് മുറിക്കൂല. എത്രമാത്രം ഒരു മരയുടെ, ഒരു ചില്ലയിലെ, ഒരു ഇലയുടെ ഒരു കഷ്ണം പോലും അനാവശ്യമായിട്ട് നുള്ളരുത്, പറിക്കരുത് എന്ന് പഠിപ്പിച്ച നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ പഠിപ്പിച്ച നേതാവിൻ്റെ അനുയായികൾ ആവശ്യമില്ലാതെ ഒരു മരം പോലും മുറിക്കൂല എന്ന് മാത്രവുമല്ല, നമ്മൾ മുറിച്ച മരത്തിൻ്റെ എത്രയോ ഇരട്ടി നമ്മൾ നട്ട് ഈ പ്രകൃതിയെ സംരക്ഷിക്കും എന്നുള്ളൊരു പ്രതിജ്ഞ, ആ പ്രതിജ്ഞ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മുസ്ലിമാകുന്നതും നമ്മളുടെ തവക്കുൽ ശരിയാകുന്നതും. അതുകൊണ്ട് ആദ്യമേ മുസ്ലിം സമൂഹത്തോട് നമുക്കുണർത്താനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഖുർആനിൻ്റെ വീക്ഷണത്തിൽ എന്താ ഖുർആൻ നമ്മളോട് പറയുന്നത്? വളരെ കൃത്യമായിട്ട് നിങ്ങൾ അതിർവരമ്പുകൾ പാലിക്കണം. അള്ളാഹുവിൻ്റെ ഹുദൂദ് എന്നാണ് അതിർവരമ്പുകൾക്ക് പറയുക. അതിന് നിയമങ്ങൾ എന്ന് പറയും, അല്ലെങ്കിൽ അതിർവരമ്പുകൾ എന്ന് പറയും, ഒക്കെ പറയും. മനുഷ്യന് ഇവിടെ ലിബർട്ടിയുണ്ട്. ഇന്നലെ ഓഗസ്റ്റ് 15 നമ്മളെ ഭരണഘടനയിൽ നമുക്കിവിടെ സംവിധാനിച്ച ഭരണഘടന, അതിൻ്റെ ആളുകൾ നമുക്ക് സംവിധാനിച്ച ലിബർട്ടിയാണ് സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. എന്താണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം? സ്വാതന്ത്ര്യം, സർവാത്മന സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരാളും നമുക്ക് തന്നിട്ടില്ല. രാഷ്ട്രീയപരമായൊരു സ്വാതന്ത്ര്യം. നമ്മുടെ നാട് സോവറിൻ സ്റ്റേറ്റാണ്, മറ്റൊരു നാടിന് അടിമപ്പെടുന്ന നാടല്ല എന്ന് മാത്രമേ ഈ സ്വാതന്ത്ര്യത്തിന് അർത്ഥമുള്ളൂ എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. കാരണം നമ്മൾ ഓരോരുത്തരും സ്വതന്ത്രരാണോ? നമ്മൾ ഓരോരുത്തരും ആയിരക്കണക്കിന് നിയമങ്ങളുടെ ബന്ധസ്ഥരാണ്. നമ്മൾ 71 പേര് MLA-മാർ തിരുവനന്തപുരത്ത് പോയിട്ട് അവർക്ക് ഒരു വിദ്യാഭ്യാസ യോഗ്യതയും നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നില്ല. നമ്മൾക്ക് എന്ത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത, LP സ്കൂളിൻ്റെ പടി കാണാത്ത 71 പേര് തിരുവനന്തപുരത്തോ മറ്റോ നിയമസഭ എന്നുള്ള പേരിൽ കൂടി ഒരു നിയമം പാസാക്കിയാൽ അനുസരിക്കാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കണം. നമ്മളുടെ പഞ്ചായത്ത് മെമ്പർമാർ അവർ കൂടിയിട്ട് ഒരു നിയമം പാസാക്കിയാൽ ഈ പഞ്ചായത്തിലൊരു മെമ്പർ എന്നുള്ള നിലയിൽ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. നമ്മളെ പോലീസ് ഒരു കാര്യം പറഞ്ഞാൽ MP-മാർ ലോക്സഭയിൽ ഒരു കാര്യം പറഞ്ഞാൽ ഇൻ്റർനാഷണലായിട്ട് ഒരുപാട് റൂൾസ്, ഇങ്ങനെ ആയിരക്കണക്കിന് റൂൾസുകളുടെ നിയമങ്ങളുടെ നടുത്തളത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമങ്ങളോടുള്ള മനോഭാവം എന്താണ്? പോലീസ് നോക്കുമ്പോൾ മാത്രം അനുശാസിക്കേണ്ടതാണോ നിയമം? അല്ലെങ്കിൽ ഭരണകർത്താക്കൾ കാണുമ്പോൾ മാത്രം അനുശാസിക്കേണ്ടതാണോ നിയമം? മരങ്ങൾ വെട്ടരുത്, മലകൾ ഇടിക്കരുത്, അല്ലെങ്കിൽ ഡാമുകൾ അനധികൃതമായിട്ട് പൊന്തിക്കരുത് തുടങ്ങിയ നിയമങ്ങൾ സർക്കാരുകൾ നമ്മളോട് മാറി മാറി പറയുമ്പോൾ എന്താണ് ഒരു മുസ്ലിം ആ അത്തരം വിഷയങ്ങളോട് ചെയ്യേണ്ടത്? നമ്മുടെ ഫുഖഹാ പണ്ഡിതന്മാർ വളരെ വിശദമായിട്ടത് സംസാരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ് ആയിരിക്കും നിയമം പാസ്സാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാത്ത നമുക്ക് അനഭിമതനായ ഗവൺമെൻറ് ആയിരിക്കും, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരിക്കും, പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കും നിയമം കൊണ്ടുവന്നത്. ആര് കൊണ്ടുവന്നാലും ഈ സമൂഹത്തിൻ്റെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത്തരം നിയമങ്ങൾ കൊണ്ടുവന്നതെങ്കിൽ അനുസരിക്കൽ നിർബന്ധമാണ്, ഫർളാണ്, ഫർള് ഐനാണ് എന്ന് പരിചയപ്പെടുത്തിയൊരു മതമാണ് നമ്മുടെ മതം. അതുകൊണ്ട് തന്നെ പുഴയിൽ നിന്ന് കടലിൽ നിന്ന് ഇന്നാലിന്ന സമയത്ത് മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പിന്നെ മീൻ പിടിക്കാൻ പോകാൻ പാടില്ല. മലകൾ ഇടിക്കാൻ പാടില്ല, ഇടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നാലിന്ന അതോറിറ്റിയുടെ നിർബന്ധ സമ്മതം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അതോറിറ്റിയെ നമ്മളൊരിക്കലും വശീകരിക്കല്ല വേണ്ടിയത്. എൻ്റെ മല, എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഞാൻ പരിപാലിച്ചു കൊണ്ടെടുക്കുന്ന മരമാണ് അല്ലെങ്കിൽ മലയാണ്, എന്തു ആവട്ടെ, അത് വെട്ടണമെന്നുണ്ടെങ്കിലും നിരത്തണമെന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ പ്രൊസീജിയറിലൂടെ പോകുക എന്നുള്ളത് മതപരമായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത് നമ്മുടെ നാട്ടിലെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. ഇതിലൊരു തെറ്റിദ്ധാരണ നമുക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. നിയമങ്ങൾ അനുസരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിൻ്റെ ശൈലിയാണ്, ഒരു മുസ്ലിമിൻ്റെ നിർബന്ധ ബാധ്യതയാണ്. അതാരിവിടെ കൊണ്ടുവന്നു? കേരളം നമുക്കറിയാം, പ്രത്യേകിച്ചും മലബാർ. കഴിഞ്ഞ 1400 വർഷങ്ങൾ മലബാറിനെ നമ്മൾ എടുത്തു നോക്കിയാൽ ഈ 1400 വർഷത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ പോലും മലബാറിൽ മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിട്ടില്ല. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ടിപ്പു സുൽത്താൻ ഒന്ന് വന്നുപോയി എന്നൊഴിച്ചാൽ ഒരിക്കൽ പോലും മലബാറിൽ ഇത്രയും മുസ്ലിം പോപ്പുലേറ്റഡായിട്ടുള്ള മലബാറിൽ മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിട്ടില്ല. പക്ഷെ എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം മറ്റു പൊതുജനങ്ങളൊക്കെ അതാത് നാട്ടിലെ അമുസ്ലിം ഭരണകൂടത്തിന് അനുസരിച്ചിട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് ഈ നാട്ടിലെ ഭരണകൂടം ആരാണ്?
അവരുടെ മതമെന്താണ്, അവരുടെ പ്രത്യയശാസ്ത്രം എന്താണ് എന്ന് നോക്കിയിട്ടല്ല നമ്മൾ നിയമത്തെ അനുസരിക്കേണ്ടത്. അവർ കൊണ്ടുവന്ന നിയമം ഈ സമൂഹത്തിന്, സമുദായത്തിന്, നമ്മളെ നാടുകൾക്ക് എത്രമാത്രം ഉപകാരപ്രദമാണോ, ഉപകാരമുള്ളതാണ് അവർ പറയുന്നതെങ്കിൽ നമ്മൾ അനുസരിക്കൽ നിർബന്ധമാണ്. കാട്ടിൽ പോയിട്ട് മാനിനെ പിടിച്ചാൽ അല്ലെങ്കിൽ മുയലിനെ പിടിച്ചാൽ ആരും കാണൂല, അല്ലെങ്കിൽ കാട്ടുപോത്തിനെ പിടിച്ച് തിന്നാൽ ആരും കാണൂല എന്നുള്ളത് കൊണ്ട് പോയി പിടിച്ച് തിന്നൽ ഹലാലാക്കപ്പെട്ട അനുവദിക്കപ്പെട്ട ഒരു വിഭാഗമല്ല നമ്മൾ എന്ന് മനസ്സിലാക്കണം. ഇതെന്തിനാ ഞാൻ പറഞ്ഞത്? മുസ്ലിം ഉമ്മത്ത് ഈ പ്രകൃതിയോട് പെരുമാറുമ്പോൾ വളരെ ശക്തമായ ജാഗ്രതയോടുകൂടി പെരുമാറേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാനാണ്. നമ്മളൊക്കെ ഇബാദത്ത്, ആരാധന ചെയ്യുന്നവരാണ്. ആരാധന എന്ന് പറഞ്ഞാൽ അത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, അള്ളാഹുവിനോട് ചെയ്യുന്ന ആരാധന, സ്വന്തം സഹസൃഷ്ടികളോട് എന്ന് പറഞ്ഞാൽ മനുഷ്യരോട് ചെയ്യുന്ന ആരാധന, അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പ്രകൃതിയോട് ചെയ്യുന്ന ആരാധന. ഞാനൊരു പൂച്ചക്ക് വെള്ളം കൊടുത്താൽ അതൊരു ആരാധനയാണ്, അതിൽ നമുക്കൊരു ഡൗട്ടുമില്ല. ഒരു മരത്തെ ഞാൻ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആരാധനയാണ്. എങ്കിൽ ആരാധനയുടെ മറ്റൊരു ഭാവമാണ്, മറ്റൊരു മുഖമാണ് ചില ചെയ്തികളിൽ നിന്ന് മാറി നിൽക്കുക. ഉസൂലുൽ ഫിഖ് അതിന് പറഞ്ഞ കഫ് എന്നാണ്. നമുക്കറിയാം, കഫ് മാറി നിൽക്കുക. ഈ മാറി നിൽക്കൽ ഒരു ആരാധനയാണ്. നമുക്കെല്ലാ സാഹചര്യങ്ങളും ഒത്തു, കള്ളു കുടിക്കാനുള്ള, വ്യഭിചരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തപ്പോൾ ഞാൻ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശക്തമായ ഒരു ആരാധനയാണ്. ഇതുപോലെ ആവശ്യങ്ങൾ അനവധി വന്നേക്കാം. നമ്മുടെ ആവശ്യങ്ങൾ പ്രകൃതിയെ നശിപ്പിക്കേണ്ട അല്ലെങ്കിൽ പ്രകൃതിയെ ദുരുപയോഗം ചെയ്യേണ്ട ആവശ്യങ്ങൾ ധാരാളം വന്നേക്കാം. പക്ഷേ ആ ആവശ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എത്രമാത്രം മുക്തമായിട്ട് ബാക്കോട്ട് നിൽക്കുന്നുവോ അത്രമാത്രം നമ്മൾ അള്ളാഹുവിന് ആരാധന ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ആരാധനാഭാവത്തോടുകൂടി പ്രകൃതിയെ നമ്മൾ കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമുക്കൊക്കെ മോചനം ഉണ്ടാകുക. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. നമ്മൾ ധാരാളം കേട്ടൊരു ആയത്താണ്. ഈ ലോകത്ത് എല്ലാ ഫിത്നകളും എല്ലാ ഫസാദും ഉണ്ടായത് എന്തുകൊണ്ടാണ്? ബിമാ കസബത്ത് ഐദിന്നാസ്. അത് ജനങ്ങളുടെ കരങ്ങൾ ഇവിടെ ചെയ്തു വെച്ചത് കൊണ്ടാണ്. ഒരു മൃഗവും, ലോകത്തുള്ള ഒരു മൃഗവും ചെയ്തു വെച്ച ഒരു ക്രൂരത കൊണ്ടും ഇവിടെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നില്ല. ഒരു മൃഗത്തിനും ഇവിടെ പ്രകൃതി ദുരന്തം ഉണ്ടാക്കാൻ മാത്രം അവർ പ്രകൃതി വിരുദ്ധമായ ഒരു കാര്യവും ചെയ്യുന്നില്ല. പിന്നെ ആരാണ് ചെയ്യുന്നത്? പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പറയുന്നുണ്ട്, ഇത്തരം ദുരന്തങ്ങളുടെയൊക്കെ പിന്നിൽ മനുഷ്യൻ്റെ കരങ്ങളാണ്. അതുകൊണ്ട് മനുഷ്യനെന്ത് ചെയ്യണം? ഈ ദുരന്തങ്ങളിലൊക്കെ മാറി നിൽക്കുക എന്നുള്ളതാണ് വേണ്ടിയത്. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങളുടെ ഈ സമയത്ത്, അല്ലെങ്കിൽ ദുരന്തങ്ങളിൽ നമ്മളിങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് മുസ്ലിങ്ങളായ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മളെ മനസ്സിൽ ശക്തമായൊരു പ്രതിജ്ഞ വേണം. ആ പ്രതിജ്ഞ എന്താണ്? നമ്മളിനി പ്രകൃതിയെ നശിപ്പിക്കാൻ പോകുന്നില്ല, നമ്മളൊരിക്കലും പ്രകൃതിയെ നശിപ്പിക്കൂല. പ്രകൃതിയോട് വളരെ സമരസപ്പെട്ട് പ്രകൃതിക്ക് ആവശ്യമായതൊക്കെ ചെയ്തു കൊടുത്ത് നമ്മൾ വളരെ സുന്ദരമായിട്ട് പ്രകൃതിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും എന്നുള്ളൊരു പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് തരുന്ന ഏറ്റവും വലിയ നിർദ്ദേശം. ഈ ലോകം എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖലഖലക്കും മാ ഫിൽ അർളി ജമിയ. ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും സൃഷ്ടിച്ചത് അത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. ഖലഖലക്കും എന്നാണ് പ്രയോഗിച്ചത്. ലക്കും എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ലാമുണ്ട്, എല്ലാവർക്കും അറിയാം. ഖലഖലക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ഈ ലോകത്തൊക്കെ സൃഷ്ടിച്ചത്. ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിക്കാർ പറയും, എങ്ങനെ വേണമെങ്കിൽ ചൂഷണം ചെയ്യാം. ലോകത്തെ ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ വന്നതിന് ശേഷമാണ് പ്രകൃതിയെക്കുറിച്ച് എത്ര കൺസേൺ ആകാൻ തുടങ്ങിയത്. ഇപ്പോൾ പാരീസ് കരാറുണ്ട്, അതുപോലെ ക്യോട്ടോ കരാറുണ്ട്, ഇങ്ങനെ പല കരാറുകളും ലോകത്ത് നിലവിലുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും കൺസേൺ, നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ഉണ്ട്, സിവിൽ സർവീസ് മുതൽ അങ്ങോട്ട് താഴോട്ടുള്ള ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വരെ പ്രകൃതിയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇതൊക്കെ എന്ന് തുടങ്ങിയതാണ്? ഇതൊക്കെ തുടങ്ങിയിട്ട് ഒരു 50 വർഷത്തിൻ്റെ ഒരു കാലാവധി പോലും നമുക്ക് പറയാൻ കഴിയൂല. ലോകം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വ്യാവസായിക വിപ്ലവത്തിലാണ്ട് അഭിരമിച്ച് ഇഷ്ടം പോലെ പ്രൊഡക്ഷൻ നടത്തി അത് എല്ലാ രാഷ്ട്രങ്ങളിലെയും ഉദാരവൽക്കരണത്തോടെ എത്തിച്ച് വളരെ ശക്തമായി പ്രകൃതിയെ ദുരുപയോഗം ചെയ്ത് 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 വ്യാവസായികമായിട്ട് ഇങ്ങനെ വ്യാപിച്ചു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യം വന്നു. ഇങ്ങനെ പ്രകൃതിയെക്കുറിച്ച് സംസാരിച്ചൊരു മതമല്ല നമ്മുടെ മതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. 50 വർഷമായിട്ട് സംസാരിച്ചൊരു മതമല്ല നമ്മളെ മതം. പ്രകൃതി ദുരന്തം വയനാട്ടിലുള്ളത് കൊണ്ടല്ല നമ്മളിത് സംസാരിക്കുന്നത്. മറിച്ച് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ട എല്ലാ നിയമങ്ങളും വളരെ സവിസ്തരം പ്രതിപാദിച്ചു പോയ ഒരു മതമാണ് നമ്മളുടെ മതം. നമ്മളുടെ മൃഗങ്ങളോട് എങ്ങനെ പെരുമാറണം, മരങ്ങളോട് എങ്ങനെ പെരുമാറണം, പർവ്വതങ്ങളോട് എങ്ങനെ പെരുമാറണം, സമുദ്രത്തോടെങ്ങനെ പെരുമാറണം, ഭൂമിയോടെങ്ങനെ പെരുമാറണം തുടങ്ങിയ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നീട്ടി സംസാരിക്കുകയല്ല, ഇത് ക്വസ്റ്റ്യൻ ആൻസറും കൂടിയുള്ള ഒരു സെഷനാണ്, എനിക്കറിയാം. ബാക്കി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിൽ പറയാം. എനിക്ക് പറയാനുള്ളത്, നമ്മളൊരിക്കലും പ്രകൃതിയെ ഒരു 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 ചെറിയ മനസ്സോടുകൂടി അല്ലെങ്കിൽ അതിനോട് ആഭിമുഖ്യമില്ലാത്ത ഒരു രൂപത്തിൽ നമ്മൾ പ്രകൃതിയെ സമീപിക്കാൻ പാടില്ല. ഈ ലോകത്ത് ഇഷ്ടം പോലെ പ്രത്യയശാസ്ത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു നിയോ കമ്മ്യൂണിസമുണ്ട്. എന്ന് പറഞ്ഞാൽ മുതലാളിത്തത്തിൽ നിന്ന് ഒരിക്കലും വേർപിരിയാത്ത, എന്താണ് ഇപ്പോൾ കമ്മ്യൂണിസം, നിയോ കമ്മ്യൂണിസവും മുതലാളിത്തവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത രൂപത്തിൽ അത്രമാത്രം ഐക്യപ്പെട്ട് സമരസപ്പെട്ട് ജീവിക്കുന്നൊരു കമ്മ്യൂണിസമുണ്ട്. ക്യാപിറ്റലിസം എല്ലാവർക്കും അറിയാം, അത് മുതലാളിമാർക്ക് വളരാനുള്ളതാണ്. ഇങ്ങനെ വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത സംവിധാനങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നിടത്ത് ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മുടെ ബാധ്യതയാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതിയെ വളരെ മനോഹരമായി സംരക്ഷിച്ച് ഇനിയൊരു അപകടമുണ്ടാകാത്ത രൂപത്തിൽ ഈ പ്രകൃതിയെ വളരെ സന്തുലിതമായിട്ട് കീപ്പ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. വസ്സമ റഫഅഹ വവളഅൽ മീസാൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. വവളഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. എന്താണ് ഈ മീസാൻ എന്ന് പറഞ്ഞാൽ? മീസാൻ എന്നുള്ളതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, തുലാസ് അല്ലെങ്കിൽ തൂക്കുന്ന സാധനം. തുലാസിൻ്റെ ഒരു പ്രത്യേകത എന്താ? അതിനൊരു സന്തുലിതാവസ്ഥ ഉണ്ടാവും. ഈ പ്രകൃതിക്കൊരു സന്തുലിതാവസ്ഥ ഉണ്ട് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, അല്ലാത്ത തഗൗഫിൽ മീസാൻ. നമ്മൾ ചെയ്യേണ്ടതെന്താ? ഈ സന്തുലിതാവസ്ഥയിൽ അതിക്രമം കാണിക്കരുത്. ഇവിടെ മലകളെ സംവിധാനിച്ചതും തോടുകളെ സംവിധാനിച്ചതും പുഴകളെ സംവിധാനിച്ചതൊക്കെ ഒരു ചില സന്തുലിതാവസ്ഥയിലാണ്. വസ്സമ റഫഅഹ എന്ന് പറഞ്ഞ് ഒരു പ്രകൃതി പ്രതിഭാസത്തെ പറഞ്ഞ് ആകാശങ്ങളെ ഉയർത്തി എന്ന് പറഞ്ഞതിന് ശേഷമാണ് പരിശുദ്ധ ഖുർആനിൽ വവളഅൽ മീസാൻ, തുലാസിനെ സംവിധാനിച്ചു ഇവിടെ വെച്ചു എന്ന് അത്ര വലിയ വായിൽ പരിശുദ്ധ ഖുർആൻ പറയേണ്ട ആവശ്യമില്ല. ആ മീസാൻ അർത്ഥം സന്തുലിതാവസ്ഥ എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ ഈ സന്തുലിതാവസ്ഥ നമ്മൾ 100% സംരക്ഷിക്കുകയും അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്താണ് ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം പൂർണ്ണമാകുക. വിശ്വാസം പൂർണ്ണമാകുക എന്ന് പറയുമ്പോൾ ഇതൊരു അതിശയോക്തിപരമായിട്ടുള്ളൊരു പ്രയോഗമാണെന്ന് മനസ്സിലാക്കരുത്. അൽ ഈമാനു ബിളുഉം വസബഊന ശുഅബ, ഈമാൻ എന്ന് പറഞ്ഞാൽ 70-ൽ ചില്ലാനും ശുഅബകളാണ് എന്ന് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? വഅദ്നാഹ ഇമാത്തത്തുൽ അദാനി ത്വരീഖ്, ഒരു വഴിയിലുള്ള ഒരു ചെറിയ മുള്ള് അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്നിട്ട മ്ലേച്ഛ സാധനങ്ങൾ നീക്കുന്നത് വരെ ഈമാനിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രകൃതിയെ അല്ലേ ഒരു മുള്ള് പോലും എടുത്തു കളയുക, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എവിടെയെങ്കിലും കണ്ടാൽ അത് നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കുക. ഇന്നിപ്പോൾ നമ്മളെ നാടുകളിലൊക്കെ പ്ലാസ്റ്റിക് ബോക്സ്, ചില കമ്പിക്കൂടുകൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണാം. ഈ കമ്പിക്കൂട് എന്തിനാ? അതിൽ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റൊക്കെ അതിൽ നിക്ഷേപിക്കാനാണ്, പ്ലാസ്റ്റിക് കവറുകൾ അതിൽ നിക്ഷേപിക്കാനാണ്. നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് കുപ്പി അതിൽ നിക്ഷേപിക്കാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിമായ നമ്മൾ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാത്തത്തുൽ അദാനി ത്വരീഖി സ്വദക്ക. നമ്മൾ ആ പ്ലാസ്റ്റിക് കുപ്പി കണ്ട് അതിവിടുന്ന് എടുത്ത് അതിനെ നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് അതിനെ കൊണ്ടിട്ടാൽ അതൊരു സ്വതക്കയാണ്, ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കൽ, പ്രകൃതിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കൽ, നമ്മളുടെ ഈ കാണുന്ന ഈ സന്തുലിതാവസ്ഥയെ വളരെ കൃത്യമായി മനോഹരമായി സംരക്ഷിച്ച് മുന്നോട്ട് പോകൽ പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിച്ചതാണ്. അത് ആരാധനയുടെ ഭാഗമാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇതാണ് ഖുർആൻ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി നമ്മളോട് പ്രായോഗികമായി പറയുന്ന കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം നമുക്കറിയാം, ഏത് പ്രകൃതി ദുരന്തവും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ്. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ച വിഷയങ്ങളിലൊന്നാണ് കഴിഞ്ഞ സമൂഹത്തിലുണ്ടായ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളും മറ്റു ദുരന്തങ്ങളൊക്കെ. അതുകൊണ്ട് അള്ളാഹുവിൽ കൂടുതൽ വിശ്വസിക്കുകയും അത്തരം അടുപ്പങ്ങളൊക്കെ നമ്മൾ നടത്തുകയും ചെയ്യണം. അത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി നമുക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർക്കാം എന്ന് പറഞ്ഞ് ഈ പ്രസൻറ്റേഷൻ ഇവിടെ അവസാനിപ്പിക്കുക.